നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് 2-3 ദിവസമായി. നിങ്ങൾക്ക് കുറേ സർപ്രൈസായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ Siddhi Collections ഒരു ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള ഐറ്റം കാണിക്കാനാണ്. എപ്പോഴും നമ്മളുടെ ഫ്ലവേഴ്സ് ഏത് ടൈപ്പ് ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഫ്ലവേഴ്സ് കൊണ്ടുവന്നാലും അടിപൊളിയായിട്ടായിരിക്കും സെയിൽ ആവുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നൊരു പ്രീമിയം കളക്ഷൻ ഉണ്ടായിരുന്നു, ഒറിജിനൽ റോസാപ്പൂവിൻ്റെ അതേ ഡിസൈനിൽ വരുന്നത്. അതിന് 40 രൂപയായിരുന്നു. ഇപ്പം നമ്മളതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ ഒരു വൈഡ് റേഞ്ചിൽ കൊണ്ടുവന്നേക്കുവാണ്. നമുക്ക് കളക്ഷൻസ് കാണാമേ. അപ്പോൾ ദേ ഫസ്റ്റിലെ തന്നെ നമുക്ക് നമ്മുടെ സാധാരണ നോർമൽ ഷേപ്പിൽ വരുന്ന നോർമൽ കളറിലുള്ള ആ ഒരു റോസാപ്പൂവാണേ. നല്ല വലിപ്പമുണ്ട്. നമ്മുടെ സാധാരണ പട്ട് റോസയുടെ ആ റേറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ മേടിക്കണേ തന്നെ 50 രൂപ 100 രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. ഇത് നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കണ്ടല്ലേ, ഈ ഒരു ആ ഒരു എന്താ അതിൻ്റെ അടിയിലത്തെ ആ പച്ച കളർ പോലും ആ ഒരു പിങ്ക് മിക്സായിട്ട് വന്നിട്ട് ഭയങ്കര ഒറിജിനാലിറ്റിയാണ്. ഇത് ഇപ്പോഴും ഇത് തലയിൽ വെച്ച് സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ഈ മൊത്തത്തിലൊന്ന് നോക്കിക്കേ, എന്തൊരു കളർഫുള്ളായിട്ടുള്ളതാണെന്ന് നോക്കിക്കേ. ഫസ്റ്റ് വൺ ഈ ഒരു നോർമൽ എന്താണ് പട്ട് റോസയാണ്, നമ്മുടെ റാണി പിങ്ക് കളറിൽ വരുന്ന പട്ട് റോസയാണ് ഈ ഫസ്റ്റിൽ. അതിൻ്റെ തന്നെ ഒരു വേരിയേഷനാണിത്. ഇതിൽ വൈറ്റ് കൂടെ മിക്സായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഒരെണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കാം, അപ്പോഴതിൻ്റെ കറക്റ്റ് ഷേപ്പ് മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, ബൾക്കായിട്ടിരിക്കുമ്പോഴും നല്ല ഭംഗിയാണ്. ഇത് സിമ്പിളായിട്ട് വെക്കുമ്പോഴും നല്ല രസമാണ്. അപ്പോൾ ഇത് വൈറ്റ് കുറച്ച് സെൻറ്റർ പോർഷൻ ഫുൾ വൈറ്റ് വന്നിട്ട് പിങ്ക് കവറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് കുറച്ച് കൂടുതലുള്ളതാണേ. കുറച്ച് കൂടുതൽ വൈറ്റ് ഇതിലാടായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഒരെണ്ണം ഒന്നെടുത്ത് നോക്കാം. നല്ല രസമാണ്, എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 30 രൂപയേ ഉള്ളൂ കേട്ടോ. 30 രൂപയ്ക്ക് നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എത്ര നാൾ വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലോറൽ ക്ലിപ്പാണ്. എലിഗേറ്ററിലാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഏത് തരം ഹെയർ സ്റ്റൈലിലാണെങ്കിലും നിങ്ങൾക്കത് വെക്കാനായിട്ട് പറ്റും. അടുത്തതും ഈ റോസാപ്പൂ എന്ന് പറയുമ്പോഴേ റോസ് ആണല്ലോ. ഇത് നോക്കിക്കേ, നമ്മുടെ അല്ലാതുള്ള ഒരു പിങ്ക് മിക്സായിട്ട് വരുന്നതാണ്. കുറച്ച് സെൻറ്റർ പോർഷൻ ലൈറ്റ് ബേബി പിങ്കും ചുറ്റും വരുമ്പം ഒരു ഡാർക്ക്, കുറച്ച് ഡാർക്കായിട്ട് വരുന്നതാണ്. ഇതേ കണ്ടോ, ഇതും നാച്ചുറൽ റോസ് ഫ്ലവർ. ഇത് നിങ്ങൾ തലയിൽ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല നിങ്ങളിതൊരു ഫേക്ക് ഫ്ലവറാണ് വെച്ചേക്കുന്നത്, അല്ലെ ആർട്ടിഫിഷ്യൽ ആണെന്ന് ആർക്കും മനസ്സിലാവില്ല. അത്രയും പെർഫെക്ഷനുള്ള ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് വൺ അതിൻ്റെ തന്നെ ആ ഒരു റോസും പിങ്കും, മറ്റേത് പറയുമ്പോൾ സെൻട്രലാണ് കൂടുതൽ ലൈറ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് പറയുമ്പോൾ ഈവനായിട്ട് എല്ലായിടും ഒരുപോലാണ് വന്നേക്കുന്നത്. എല്ലാം 30 രൂപയുള്ളൂ കേട്ടോ. 30 രൂപയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ സിദ്ധി കളക്ഷനിൽ എല്ലാം നിങ്ങൾക്ക് എത്രയും വിലക്കുറവിൽ എത്രയും ഭംഗിയുള്ള എത്രയും പെർഫെക്ഷനുള്ള സാധനം കൊണ്ടുവരാനാണ് ഞാൻ എപ്പോഴും ട്രൈ ചെയ്യുന്നത്. അടുത്ത നോക്കിക്കേ, ഇത് വൈറ്റാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്, സെൻട്രലാണ് പിങ്ക് വരുന്നത്. ഇത് ഇങ്ങനത്തെ റോസപ്പൂവൊക്കെ നമ്മുടെ വീടുകളിൽ അധികം കാണുന്നില്ലെങ്കിലും നമ്മൾ മൂന്നാർ സൈഡിലൊക്കെ പോകുമെങ്കിൽ ഈ കളേഴ്സിലൊക്കെ ഉള്ള മുഴുവൻ റോസാപ്പൂക്കൾ അവിടെയൊക്കെ കാണാൻ പറ്റും. അപ്പം പിങ്കിൻ്റെ എല്ലാ വെറൈറ്റീസും കഴിഞ്ഞിട്ടുണ്ട്. പിങ്ക് മാത്രമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വൈഡ് റേഞ്ചിലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വേഗം തന്നെ വാങ്ങിച്ചോണം. ഇത് നമുക്ക് റീസ്റ്റോക്ക് കുറച്ച് ടഫായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം വാങ്ങിക്കുക. വേഗം വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടും. കാരണം ഇത്രയും നല്ല റേറ്റിൽ ഇത്രയും ഒറിജിനാലിറ്റിയുള്ള ഫ്ലവേഴ്സ് നമ്മൾ വീട്ടിൽ ബൗളിൽ വെക്കാൻ പോലും കിട്ടത്തില്ല. അപ്പം അത്രയും ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഇനി ഇതിൻ്റെ റെഡും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കളേഴ്സും കൂടെ ഉണ്ട്, നമുക്കതുകൂടെ കാണാം. ഇത് വരുന്നത് നോക്കിക്കേ, നല്ല ഡാർക്ക് റെഡാണ്, അതായത് മെറൂൺ കളറിൽ വരുന്നതാണ്. ഇതും നമ്മുടെ ഒറിജിനൽ റോസ് ഫ്ലവറിൽ വരുന്ന അടിപൊളി ഒരു കളറാണ്. അപ്പം അതിൻ്റെ തന്നെ തൊട്ട് ലൈറ്റ് ഷെയ്ഡും, അതായത് നോർമൽ റെഡ് റോസ്, അതുകൊണ്ട് അതും നമ്മൾ ഒരുപാട് പല ടൈപ്പുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിൽ നമ്മളത് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. നോക്കിക്കേ, ഇതാ കണ്ടോ, ഇതൂടെ ഒരെണ്ണം വെച്ച് കാണിക്കാം. കണ്ടോ, നല്ല രസമാണ്, എല്ലാം നല്ല നാച്ചുറൽ ഫീലിംഗ് ആണ് വരുന്നത്. അപ്പോൾ ദേ ഞാനൊന്ന് വെച്ച് കാണിക്കാം. എൻ്റെ ഡ്രസ്സിന് ചേരുന്ന ഇതല്ലേ, ഞാനിങ്ങനെ ഫ്രണ്ടിലാണ് വെക്കുന്നത്. നിങ്ങൾ ആരും ഇങ്ങനെ ഇത്ര ഫ്രണ്ടിലൊന്നും വെക്കത്തില്ല, വീഡിയോ ചെയ്യുന്നവർക്ക് എന്തും ആവാമല്ലോ. അപ്പോൾ കുറച്ച് ഫ്രണ്ടിലിരുന്നോട്ടെ, അപ്പം നേരെ കാണുകയും ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ ദേ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എടുത്തോണ്ടാ കേട്ടോ ഞാൻ അങ്ങനെ വെച്ചത്. അടുത്ത് നോക്കിക്കേ, യെല്ലോ മിക്സായിട്ട് വരുന്ന ഒരു റെഡാണ്. അതിൽ ഓറഞ്ച് ഷെയ്ഡ് ആഡായി വരും. ആക്ച്വലി ഇത് റെഡും പിങ്ക് യെല്ലോയും കൂടെ മിക്സായിട്ട് വരുന്നതുകൊണ്ടാണ് അങ്ങനെ. പെറ്റൽസ് നമുക്ക് ഒരെണ്ണമായിട്ട് കാണാം, അപ്പോഴേ അത് കറക്റ്റ് മനസ്സിലാവുള്ളൂ. ദേ കണ്ടോ, അപ്പം യെല്ലോ മിക്സായിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് ഓറഞ്ച് ഡ്രസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏത് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഫുൾ യെല്ലോ വരുന്നതാണ്. യെല്ലോ എപ്പോഴും യെല്ലോ റോസ് എന്ന് പറയുമ്പോൾ ഭയങ്കര കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ് യെല്ലോ റോസ് എന്നുള്ളത്. അപ്പം അടുത്തത് യെല്ലോ ആണേ. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറാണ് പർപ്പിൾ ഷെയ്ഡ്. പർപ്പിൾ കളറിൽ ഡാർക്ക് പർപ്പിളും ഗ്രേപ്പും ഒക്കെ മിക്സായിട്ട് വരുന്നൊരു കളറാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഒരു അലിഗേറ്ററിൽ വരുന്ന ക്ലിപ്പുകളിൽ കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്കിത് ജസ്റ്റ് ഏത് ടൈപ്പ് ഓഫ് ഹെയർ സ്റ്റൈലിങ്ങിലും നിങ്ങൾക്ക് ഏതൊരു ഒക്കേഷനിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഡെയിലി ഇത് അമ്പലങ്ങളിൽ പോകുമ്പോൾ എപ്പോൾ അമ്പലത്തിൽ പോയാലും വെക്കുന്ന ഒരാളെ എനിക്കറിയാം. ഇവിടെ വരും ആൾ, ഓൺലൈനിൽ കണ്ടിട്ട് നമ്മളെ പരിചയപ്പെട്ടാണ്. പുള്ളി എപ്പോൾ വന്നാലും ഈ പൂവും വെച്ചോണ്ടാണ്. ഞാൻ ചോദിക്കും, ചേച്ചി താഴെ വെക്കത്തേ ഇല്ല, അത്രയും ഭംഗിയ നാച്ചുറാലിറ്റിയാണ്. അപ്പോൾ ഇനി ഇത് അലിഗേറ്റർ വരുന്നത് അല്ലാതെ നമ്മൾ സ്ലൈഡ് വെച്ച് കുത്തത്തില്ല, നോർമൽ, അതുകൊണ്ട് കാണാം. ഇതാണ് നമ്മൾ സാധാ നോർമൽ സ്ലൈഡ് പോലെ, അതായത് ചുമ്മാതെ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് കുത്തി വെച്ചാലും മതി, അല്ലെങ്കിൽ സ്ലൈഡ് വെച്ച് കുത്തി വെക്കാൻ പറ്റും. ഫസ്റ്റ് കളർ ദേ ഇതാണേ. നമ്മൾ ആ ഒരു സെറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. യെല്ലോയും സോറി വൈറ്റും പിങ്കും ഡാർക്ക് പിങ്കും മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഭയങ്കര നാച്ചുറൽ ലുക്കാണ് ഇത്. നിങ്ങൾക്ക് അങ്ങനെ സ്ലൈഡ് വെച്ച് കുത്താം, അല്ലെങ്കിൽ ചുമ്മാതെ കുത്തി വെക്കാം, സാധാരണ പൂവ് നമ്മൾ കുത്തി വെക്കുന്ന പോലെ. അതിൻ്റെ നെക്സ്റ്റ് കളർ ദേ ഇതാണേ, നമ്മുടെ ഡാർക്ക് റെഡ് എന്നുള്ളത്. ലൈറ്റ് ഞാനിപ്പോൾ വെച്ചേക്കുന്ന റെഡല്ല, ഇതേ കണ്ടോ.
അടുത്തത് ദേ അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് കൂടുതലെടുത്ത് നിൽക്കും, വൈറ്റും ലൈറ്റായിട്ട് വരും കണ്ടോ. സൈഡിൽ നിന്നൊക്കെ നോക്കി കറക്റ്റ് ഒറിജിനൽ റോസാപ്പൂ പോലെ തന്നെ ഇരുന്നോളും. പിന്നെ നമ്മൾ ലാസ്റ്റ് കണ്ടില്ലേ ലാവൻഡർ പർപ്പിള്, അതാണേ പർപ്പിൾ ഷെയ്ഡ്. അപ്പം അങ്ങനെ ഇപ്പം എത്ര ഷെയ്ഡായി? 4 ഷെയ്ഡായി. ഇനി ഒരു ഷെയ്ഡും കൂടി ഇതിൽ വരുന്നുണ്ട്. നമ്മളല്ലാതെ അലിഗേറ്ററിൽ കുറേ ഉണ്ട്, എനിക്കൊന്ന് 11 എണ്ണമുണ്ട്. അടുത്തത് യെല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ഡിസൈനിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുണ്ട്. ഈ റോസാപ്പൂക്കൾ ഇങ്ങനെ വെക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ആവശ്യത്തിനുള്ള കളക്ഷൻ ഉണ്ട്. പക്ഷേ വേഗം ആയിക്കോട്ടെ, നമുക്ക് റീസ്റ്റോക്കബിൾ അല്ല അത്രയും. ഇനി കുറച്ച് സ്ക്രഞ്ചീസാണ്, കുഞ്ഞു കുഞ്ഞു സ്ക്രഞ്ചീസ് കാണാം. അപ്പോൾ അത് ഈ 10 രൂപയുടെ സ്ക്രഞ്ചീസാണ്. നല്ല എലാസ്റ്റിക്കിൽ വരുന്ന സാറ്റിൻ ടൈപ്പ് മെറ്റീരിയലാണ്. കളേഴ്സ് നോക്കി ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞാൻ എല്ലാം ഒന്നും എടുക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം എൻ്റെ കയ്യിൽ കൊള്ളുന്ന അത്രയും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നോക്കിക്കേ, കളേഴ്സൊക്കെ കണ്ടല്ലോ. ഏകദേശം ദേ കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ ഇത്രയും വരുന്നുണ്ട്. ഓറഞ്ചും ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇത്രയും ഷെയ്ഡ് അതിൽ വരുന്നുണ്ട്. അല്ലാതെ പേസ്റ്റൽ ഷെയ്ഡുകളാണ് കൂടുതലും ഉള്ളത്. ഇതാ നോക്കിക്കോ, ഇവിടോട്ട് പെറുക്കിയിടാം. പേസ്റ്റൽ ഷെയ്ഡുകളാണ് ഒരുപാടുണ്ട്. മൊത്തത്തിൽ സ്ക്രീനിൽ കാണിക്കാം. അപ്പം അതിൽ നിന്ന് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 10 രൂപയാണേ. കണ്ടോ, കുറേ കുറേ ഷെയ്ഡ്സ് ഉണ്ട്. പിന്നെ ബ്ലാക്കുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പാൻഡ് ആകും. നിങ്ങൾക്കിത് രണ്ടോ മൂന്നോ ചുറ്റി ഇടാനായിട്ട് പറ്റും. അപ്പം ഇതേ നോക്കിക്കേ, മൊത്തത്തിലൊരു സ്ക്രീനിൽ കാണിക്കുക. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് വിടുക. അല്ലെങ്കിൽ ഏതെങ്കിലും 10 കളറോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് 10ൻ്റെ കളക്ഷൻ. ഇനി 15ൻ്റെ 20ൻ്റെ ഉണ്ട് കാണാം. ഇതേ നോക്കിക്കേ, 15ൻ്റെ ആണ്. 15ൻ്റെ കുറേ കളേഴ്സുണ്ട്. എനിക്കൊന്ന് ഒരു 50 കളേഴ്സിന് മേളിലുണ്ട്. ഇതേ നോക്കിക്കോ, എല്ലാ ദേ പേസ്റ്റൽ ഷെയ്ഡുകൾ, പർപ്പിള്. ഞാൻ ജസ്റ്റ് അങ്ങ് കാണിച്ച് കാണിച്ച് പോകുന്നതേ ഉള്ളൂ കേട്ടോ. അതേ കണ്ടോ, ഈ ഒരു സെറ്റിൽ അത്രയും കളേഴ്സ്. അടുത്തത് ഒരു ഓഫ് ഷെയ്ഡുകളാണ്. ചിലർക്കൊക്കെ ഒരു ഓഫ് കളറുകളായിരിക്കും ഇഷ്ടം, ഓഫീസ് വെയറായിട്ടൊക്കെ ഇടുന്നവർക്ക്. ദേ കണ്ടോ, ഇതിൽ ഇത്രയും കളേഴ്സ്. അടുത്തതിൽ ദേ ഒരു ഡാർക്ക്, കുറച്ച് ഡാർക്ക്, എന്നാലും കുറച്ച് ഓഫ് ഷെയ്ഡുകളാണ് കൂടുതലും. കണ്ടോ, കുറച്ച് നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഷെയ്ഡ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സാണ്. കണ്ടോ, ഇനി ഏത് കളറാണ്? ഗ്രീൻ. കണ്ടോ, 6 കളേഴ്സ്. പിന്നെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും എപ്പോഴും ചോദിക്കും ബ്ലാക്ക് സ്ക്രഞ്ചി ഉണ്ടോ, ബ്ലാക്ക് സ്ക്രഞ്ചി ഉണ്ടോ. ബ്ലാക്ക് സ്ക്രഞ്ചി എന്തിനാണ് ഇടുന്നത് എനിക്കിപ്പോഴും അറിയത്തില്ല. എന്നാലും നമുക്ക് ഏറ്റവും കൂടുതൽ സെയില് നമ്മുടെ ഷോപ്പിലായാലും നേരിട്ട് ഓൺലൈനിലായാലും എങ്ങനെയായാലും എല്ലാവർക്കും വേണ്ടത് ബ്ലാക്ക് തന്നെയാണ്. അതേ കണ്ടോ, കുറേ കളേഴ്സ് ഉണ്ട്. എൻ്റെ കൈ കൊള്ളുന്നില്ല. ഇതിലും ഒരു സെറ്റ് കളറുണ്ട്, അത് അങ്ങ് വരെ എനിക്ക് എത്താത്തതുകൊണ്ട് ഞാൻ കാണിക്കാം. നോക്കി കണ്ടോ കളേഴ്സ്, ജസ്റ്റ് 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 നോക്കിക്കോ. അപ്പോൾ അതേ 15 രൂപയുടെ സ്ക്രഞ്ചിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നിങ്ങൾക്കിത് രണ്ടോ മൂന്നോ ചുറ്റായിട്ട് ഇടാനായിട്ട് പറ്റും. ഒരു ഒത്തിരി മുടിയുള്ളവർ, എന്താണ് ഒത്തിരി മുടിയുള്ളവർക്കാണ് കുറച്ച് വലുത് വേണ്ടത്. അപ്പോൾ അതടുത്ത സെറ്റിൽ അതാണ് കാണാനുള്ളത് 20-ന്റെ. ഇത് മൊത്തം 15-ന്റെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത കാണാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ നല്ല വലിപ്പമുള്ള, കണ്ടോ, ഇത് ഇത്ര എക്സ്പാൻഡ് ചെയ്താലും നല്ല ചുരുട്ടി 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 അങ്ങനെ വെച്ചിരിക്കുകയാണ്. കളേഴ്സ് കണ്ടല്ലോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളാണ് കൂടുതലും വന്നേക്കുന്നത്. കണ്ടോ, ഇത്രയും എൻ്റെ കൈ കൊള്ളത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ബാക്കി അടുത്ത കയ്യിൽ കാണാം. വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. ചിലർക്ക് സ്ക്രഞ്ചി ഒരു വീക്ക്നെസ് ആണ്. അങ്ങനെയുള്ളവർ വേഗം തന്നെ വന്ന് വാങ്ങിച്ചോളുക, ഓടി വരിക. അപ്പോൾ ദേ ബ്രൗൺ. അപ്പോൾ ഇത്രയും. പിന്നെ ദേ ബ്ലാക്ക്. ഞാനിപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ ഈ ബ്ലാക്ക് ആർക്കാണെന്ന്. ദേ എൻ്റെ മോള് പറയാം, അമ്മേ ഇത് ഒരെണ്ണം എനിക്ക് വെച്ചേക്കണേ, എനിക്കൊരു ബ്ലാക്ക് വേണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ എടുക്കുന്നതൊക്കെ ഫുൾ അവളാണ്. അവളിങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും ആദ്യം പിടിക്കുന്നത്. കുറേ ആൻറ്റി ടെർണിഷും ഇങ്ങനെ കുറച്ച് ഓഫ് കളേഴ്സ് കൊച്ചു കൊച്ചാ എന്നിട്ടും ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ വലിയവരുടെ കാര്യം പറയണം. അപ്പോൾ നമുക്കിനി അടിപൊളി വെറൈറ്റി ഐറ്റം കാണാവേ. അപ്പോൾ അതേ നോക്കിക്കേ, ഞാൻ പറഞ്ഞൊരു സ്പെഷ്യൽ ഐറ്റം നോക്ക്, എന്ത് ഭംഗിയായിട്ടാണ് ആ ബീഡ്സ് അറേഞ്ച് ചെയ്തത് നോക്കി. നമുക്ക് ഓരോന്ന് കാണാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണുമ്പോൾ ഉള്ളൊരു ഭംഗി വേറെ ലെവലാണേ. അതിന് തന്നെ ബ്രൈറ്റ് ഷെയ്ഡ് കണ്ടോ, നമുക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ചിട്ട് കാണാവേ. അതേ നോക്കിക്കേ, ഇതാണ് നമ്മുടെ ബാൻഡ്. 3 ലെയറാണ് ഇതിൻ്റെ ബാൻഡ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഈ 3 ലെയറിലും 3 മുത്ത് 2 സൈഡ് വെച്ച് 6 മുത്തും കൊടുത്തിട്ടുണ്ട്. ദേ എന്ത് രസമാണ് നോക്കിയാൽ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. 2 സൈഡ് കെട്ടാനായാലും പോണിറ്റൈൽ കെട്ടാനായാലും വലിയവർക്ക് പിന്നിട്ടിടാനായാലും ഒക്കെ ഭംഗിയായിരിക്കും. ഫസ്റ്റ് കളർ ദേ ഈ ഒരു ലാവണ്ടർ കളറാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 10 രൂപയുള്ളൂ കേട്ടോ. ഒന്നിൻ്റെ റേറ്റ് 10 രൂപയാണ്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ ദേ നോക്ക്, നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണേ. ഒരുപാട് ഡ്രസ്സുകളിൽ വരുന്നൊരു കളറാണ് പീച്ച്. നെക്സ്റ്റ് ഈ ഒരു ഓണിയൻ പിങ്കാണേ. ഓണിയൻ പിങ്ക് ദേ ഒന്നായിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ, കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെ. കൂട്ടമാണ് ഭംഗി. കാരണം ആ ബീഡ്സ് കണ്ടോ, നല്ല ഒരു ഗ്ലിറ്റർ പോലെ നല്ലൊരു എന്താ പറയുക ഗ്ലോസി ആയിട്ടുള്ളൊരു ബീഡാണ് കൊടുത്തേക്കുന്നത്. അടുത്തതൊരു ബ്ലൂ ആണേ. ബ്ലൂ വരുമ്പോൾ ദേ ഇങ്ങനെയാണ് സിംഗിളായിട്ടിരിക്കുമ്പോൾ കണ്ടോ, അതിൻ്റെ ഒന്നിച്ച് 10 രൂപ. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡ്. പിങ്ക് ഒരു ചെറുതായിട്ടൊരു ഓണിയൻ പിങ്ക് മിക്സായിട്ട് വരും. ദേ സിംഗിളായിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ, ഒന്നിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ. അടുത്തത് നോക്കുകേ, ഒരു ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കിൽ ആ ഒരു റെയിൻബോ പോലെ ആണ് ആ ബീഡ്സിൽ കൊടുത്തേക്കുന്നത്. ബ്ലാക്കിൽ കണ്ടോ, സിംഗിളായിട്ട് ഒന്നിച്ച്. അപ്പം എല്ലാം 10 രൂപയുള്ളൂ, വെറും 10 രൂപ. വേഗം വാങ്ങിച്ചോളുക, റീസ്റ്റോക്ക് ഇല്ല. അടുത്തത് മറൂൺ. മറൂൺ വന്നിട്ട് ദേ ഇങ്ങനെയാണ് ബീഡ്സ് കൊടുത്തേക്കുന്നത്. നല്ല നല്ല മാച്ചിങ് ആയിട്ടുള്ള ബീഡുകളാണ് കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നെക്സ്റ്റ് നോക്കിയാൽ നല്ല പ്യുവർ റെഡാണ്. ദേ ഞാൻ ഇട്ടേക്കുന്ന കത്തി റെഡിനൊക്കെ, കത്തി റെഡല്ല കേട്ടോ, എനിക്കിഷ്ടമാണ് റെഡ്, നല്ലതായിട്ട് ചേരും എല്ലാവർക്കും. എനിക്ക് ചേരുന്നുണ്ടോ? എനിക്ക് ചേരുന്നതായിട്ടാണ് തോന്നുന്നത്. റെഡ് നല്ല എല്ലാവർക്കും ചേരുന്ന കളറാണ്. അപ്പോൾ നല്ല റെഡ് വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള റെഡ് ബീഡാണ് കൊടുത്തേക്കുന്നത്. കുറച്ചൊരു ഓഫ് കളറിലാണ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് പേസ്റ്റൽ ഷെയ്ഡുകൾ കാണാം. ദേ ഒരു പേസ്റ്റൽ ഗ്രീനാണേ. ഗ്രീൻ പറയുമ്പോൾ ഒരു എന്താണ് ഒരു പിസ്ത ഗ്രീൻ പോലെ വരും അതിൻ്റെ ആ ഒരു ബാൻഡ്. ബീഡ്സ് നല്ല ഭംഗിയുള്ള പാരറ്റ് ഗ്രീൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടിനും യൂസ് ചെയ്യാം കണ്ടോ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ആണ്. ഒരു ബേബി യെല്ലോ. ബേബി യെല്ലോ വന്നിട്ട് നല്ല കറക്റ്റ് മാച്ചിങ്ങിൽ വരുന്ന ബീഡ്സ്. അപ്പോൾ ഇപ്പം നമ്മൾ ഇത്ര കുറേ കളേഴ്സ് ഉണ്ട്, നല്ല വെറൈറ്റി വെറൈറ്റി അടിപൊളി അടിപൊളി കളേഴ്സാണ് എല്ലാം കണ്ടേക്കുന്നത്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ബ്ലൂ ഇല്ലേ, ആ ബ്ലൂ അല്ല കേട്ടോ, അത് ഇതാണ് നമ്മൾ ആദ്യം കണ്ട ബ്ലൂ കണ്ടോ. ബീഡ്സ് സെയിം ആണെന്ന് തോന്നുന്നു, പക്ഷേ അതിൻ്റെ ബാൻഡ് ഡിഫറെൻ്റ് ആണ്. ബീഡ്സ് സെയിം ആണ്, ചെറിയ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, വ്യത്യാസമില്ല. പക്ഷേ ഈ ഒരു ബാൻഡിൻ്റെ കൂടെ വരുമ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. ലൈറ്റ് ഒരു ബേബി ബ്ലൂ ആണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അടുത്ത നോക്കിക്കേ, ഓണിയനും ലാവൻഡറും മിക്സായിട്ട് വരുന്നൊരു കളറാണ്. നിങ്ങൾക്കിത് ലാവൻഡറിൻ്റെ ആ ഒരു ലൈറ്റ് ഷെയ്ഡിൽ യൂസ് ചെയ്യാം. അതെ, സെയിം ബീഡ് തന്നെ ഈ ഒരു ഓണിയൻ കളറിൽ യൂസ് ചെയ്ത്. ഇതിപ്പോൾ ലാവൻഡർ മിക്സായിട്ട് വരുന്നൊരു കണ്ടു, വെറൈറ്റി വെറൈറ്റി ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാ കളേഴ്സും എടുക്കുന്ന കുറേ പേരുണ്ട്, എന്ത് കണ്ടാലും ഓൾ കളേഴ്സ് അങ്ങനെയുള്ളവരെയാണ് നമുക്ക് നല്ല ഇഷ്ടം. കാരണം എല്ലാം ഒരുപോലെ തീരുമല്ലോ, അല്ലാതെ ലാവൻഡർ മാത്രം ആദ്യം തീരും, ബ്ലാക്ക് മാത്രം ആദ്യം തീരും, അങ്ങനെയില്ല. എല്ലാവരും ഒരുപോലെ എടുക്കുകയാണെങ്കിൽ എല്ലാം ഒരുപോലെ തീർന്നേനെ. ഇത് നോക്കിക്കേ, ബീഡ്സ് ഒരു ഓറഞ്ച് മിക്സ് ആയിട്ട് വരുന്നൊരു യെല്ലോ ആണ്, അതായത് ഒരു മസ്റ്റാർഡ് യെല്ലോ വേണം പറയാം. ഇതൊരു പീച്ച് ഷെയ്ഡാണ്, ഒരു പീച്ച് ഷെയ്ഡാണ് ഈ ഒരു ബാൻഡിൻ്റെ കളർ വന്നേക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, മൊത്തത്തിൽ നോക്കിക്കേ, നമ്മൾ വാരി ഇട്ടിട്ടുണ്ട്. വെറും 10 രൂപയേ ഉള്ളൂ. 10 രൂപ ഉള്ളതുകൊണ്ട് തന്നെ വേഗം തീരാൻ സാധ്യതയുണ്ട്. റീസ്റ്റോക്കബിൾ അല്ല, അതുകൊണ്ട് തന്നെ വേഗം മേടിച്ചോളുക. ഇനിയുള്ളത് കുറച്ച് ഫറിൽ വരുന്ന ബാൻഡുകളാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആ ഫർ ബാൻഡ് കാണാം. ദേ എപ്പോൾ നമ്മൾ ഫർ ബാൻഡ് കൊണ്ടുവന്നാലും പെട്ടെന്ന് അതിരുന്നേ, കാരണം നല്ല ഏറ്റവും വർത്താണ്. കാര്യം 10 രൂപയ്ക്ക് നല്ലൊരു ബാൻഡാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്കത് കയ്യിൽ വേണമെങ്കിലും ഇടാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫർ ബാൻഡുകളാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ, ഗ്രേ, ലാവൻഡർ, പിങ്ക്, ദേ ഒരു എന്താണ് ടീൽ ബ്ലൂ, പർപ്പിളിൻ്റെ തന്നെ വേറെ കുറച്ച് ഡാർക്ക് പർപ്പിൾ, പിന്നെ ദേ റെഡും പിന്നെ ഒരു റാണി പിങ്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുക വൈൻ കളർ മിക്സ് ആയിട്ട് വരുന്നത്. പിന്നെ ദേ ഈ ഒരു ക്രീം കളർ, അതിൻ്റെ കുറച്ച് ഡാർക്ക് ഗ്രേ, പിന്നെ സിംഗിൾ കളേഴ്സ് ദേ ബ്ലൂ, ഓറഞ്ച്. ഓറഞ്ച് പറഞ്ഞാൽ ഒരു പീച്ച് മിക്സ് ആയിട്ട് വരുന്നൊരു ഓറഞ്ച് കേട്ടോ, കത്തി നിൽക്കുന്ന ഓറഞ്ചല്ല. കണ്ടോ, കോഴിക്കുഞ്ഞിനെ പോലുള്ള ആ ഒരു കളറാട്ടോ. ദേ പീച്ച്, പിങ്കിഷ് പീച്ച്, റെഡ്, അത്രയൊക്കെ തന്നെ. ദേ പിങ്ക്, ഫുൾ പിങ്ക്. പിന്നെ ദേ എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക്. അപ്പോൾ എല്ലാം 10 രൂപയാണേ ഈ ഒരു ഫർ ബാൻഡുകൾക്കെല്ലാം. ഇനിയുള്ളത് ഒരു കുഞ്ഞ് ഫർ ബാൻഡാണ്. അതുകൂടെ ആകുമ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തീരും. ലോങ് ആണ്, എല്ലാം മൊത്തത്തിൽ ഇരുന്ന് കാണുക. കണ്ടതിന് ശേഷം വേഗം ഓർഡർ ചെയ്യുക. അപ്പം അതുകൂടെ കാണാം. ഇത് നോക്കിക്കേ, ഒരു ബാൻഡിൽ വരുന്ന ഒരു ഫർ ഡിസൈനിൽ വരുന്നതാണ്. ഒരു ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുടിയുള്ള കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ലതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണേ. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു റെഡ്, പിന്നെ വരുന്നത് ഒരു പിങ്കാണേ, നല്ല ബേബി പിങ്ക്. കണ്ടോ, ഒരു കണ്ണടയൊക്കെ വെച്ച് ചെവിയൊക്കെ ഉണ്ട് ഇയാൾക്ക്. പിന്നെ വരുന്നത് ബ്ലൂ, പിന്നെ വരുന്നത് യെല്ലോ, പിന്നെ വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റാണ് വൈറ്റ്, പിന്നെ വരുന്നത് നല്ല ഡാർക്ക് റാണി പിങ്ക്. അപ്പോൾ ഇങ്ങനെ 6 കളേഴ്സാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. റേറ്റ് വരുന്നത് വെറും 15 രൂപയാണ്. നിങ്ങൾക്കിത് കുറച്ച് മുടിയുള്ളവർക്കായിരിക്കും നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നത്. മുടി കെട്ടിയിട്ട് ഇടുമ്പം ഒരു വെറൈറ്റി ആയിരിക്കും. ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനൊരു ഡിസൈൻ കാണുന്നത്. അപ്പോൾ 15 രൂപയുള്ളൂ. ഫർ ഡിസൈൻ വന്നിട്ട് കണ്ണടയും കൊമ്പും ഹാങ്ങിങ്ങും ഒക്കെ ഉള്ളൊരു വെറൈറ്റി ഐറ്റമാണ്. വെറും 15 രൂപ. അപ്പം ഇന്നത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഹെയർ ബാൻഡുകൾ, ഹെയർ ക്ലിപ്പുകൾ കുറേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഷോർട്സൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. വേണ്ടതൊക്കെ ഈ കൂട്ടത്തിൽ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഷിപ്പിംഗ് വരുന്നത് 100 മുതൽ 200 വരെ 50 രൂപ. അതിന് മുകളിലോട്ട് വരുമ്പം 40 രൂപയാണ്. നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ ഏത് വീഡിയോയിലും റേറ്റ് വീഡിയോ വോയിസിൽ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഒരു മറന്നെങ്ങാനും പോയെങ്കിലുള്ളൂ എല്ലാത്തിൻ്റെ റേറ്റ് മെൻഷൻഡ് ആയിരിക്കും മാക്സിമം. അതുപോലെ തന്നെ എങ്ങനെ ഓർഡർ ചെയ്യണം എന്നുള്ളത് ടൈറ്റിലൊക്കെ മെൻഷൻഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുക. ഓണം വരുവാണ്, മാക്സിമം സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് കിടിലൻ അപ്രതീക്ഷിതമായിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.